തിരുവനന്തപുരത്ത് palayam ജംഗ്ഷനിൽ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ മൂന്ന് മതങ്ങളുടെയും ആരാധനാലയങ്ങൾക്ക് നടുവിലായി സ്ഥിതി ചെയ്യുന്ന രക്തസാക്ഷി മണ്ഡപം. അത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ രക്തസാക്ഷിത്വം വഹിച്ച ധീരദേശാഭിമാനികളുടെ സ്മരണയ്ക്കായി നിർമ്മിച്ചതാണ്. സ്വാതന്ത്ര്യ സമരത്തിന്റെ അതിൽ നമുക്ക് വേണ്ടി രക്തസാക്ഷിത്വം വഹിച്ച ധീരദേശാഭിമാനികളുടെ സ്മരണകൾ ഉണർത്തുന്ന അതേ സ്ഥലത്താണ് വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും മനുഷ്യാവകാശ സംഘടനകളുടെയും വിവിധ സമുദായ സാമൂഹിക സംഘടനകളുടെയൊക്കെ പ്രതിഷേധങ്ങളും അവകാശ പ്രഖ്യാപനങ്ങളും ഒക്കെ നടക്കുന്നതും സെക്രട്ടറിയിലേക്കും നിയമസഭയിലേക്കുള്ള മാർച്ചുകൾ സമാരംഭിക്കുന്നതും. ആ അർത്ഥത്തിൽ രക്തസാക്ഷി മണ്ഡപത്തിന് ഒരു മാർട്ടിയർ കോളം, രക്തസാക്ഷിത്വത്തിന്റെ സ്മാരകത്തിനപ്പുറത്തേക്ക് വിപുലമായ രാഷ്ട്രീയ മാനങ്ങൾ കൂടി നിരന്തരം പ്രദാനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലവും കൂടിയാണ്. അതിന് തൊട്ടു മുമ്പിലാണ് തിരുവിതാംകൂറിൽ രാഷ്ട്രീയ ജനാധിപത്യം, പൊളിറ്റിക്കൽ ഡെമോക്രസിക്ക് വേണ്ടി ഏറ്റവും വലിയ പ്രചാരകനായിരുന്ന, പത്രപ്രവർത്തനത്തിന്റെ പ്രവർത്തന സ്വാതന്ത്ര്യത്തിന്റെ, അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ ഏറ്റവും വലിയ പോരാളിയായിരുന്ന നാട് കടത്തപ്പെട്ട സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ അർദ്ധകായ പ്രതിമയും ഈ മാർട്ടിയേഴ്സ് കോളത്തിനെ അഭിമുഖീകരിച്ചാണ് പാളയത്ത് നിലനിൽക്കുന്നത്. എല്ലാം കൊണ്ടും ഈ രക്തസാക്ഷി മണ്ഡപത്തിന്റെ സ്ഥാനവും അതിന്റെ സാന്നിധ്യവും എന്നും ജനാധിപത്യ വിശ്വാസികൾക്ക്, രാജസ്നേഹികൾക്ക് പ്രചോദനം നൽകിക്കൊണ്ടിരിക്കും.